രേവതി ണോ എനിക്കൊരു അർജന്റായിട്ടൊരു അല്ലെങ്കിൽ അവൻ അവൻറെ ഡിഗ്രിയൊക്കെ എട്ട് നിലയിൽ പൊട്ടിയത് കൊണ്ട് നാട്ടിൻപുറത്തുകാരിയായ ഒരു പെൺകുട്ടിയെ കെട്ടി തനി പാലക്കാട്ടുകാരനായ ഒരു മാതൃകാ കർഷകനായി ജീവിക്കുന്നു ഞാൻ പറ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഇത് അഡ്വക്കേറ്റ് രതീഷ് കയറക്കുളം കോളേജ് രാഷ്ട്രീയം മുറുകെ പിടിച്ച് രക്ഷപ്പെട്ടു എന്ന് കരുതപ്പെടുന്നവരാണ് ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രതിപക്ഷ മെമ്പറാണ് എസ് എൻ കോളേജിലെ പ്രണയം കല്യാണത്തിൽ അവസാനിച്ചു ഈ നാട് ഭരിക്കുന്ന ഗവൺമെന്റിനോട് എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ എന്തിനാണ് ഈ മദ്യശാപ്പ് നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ അല്ലാതെ നമുക്ക് ജീവിക്കാൻ ഭക്ഷണം കഴിക്കാൻ ഉറങ്ങാൻ തുടങ്ങിയ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്കിവിടെ ഈ മദ്യശാപ്പ് ആവശ്യമില്ല എൻ്റെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും കണ്ണീര് വീഴ്ത്താൻ ഈ യൂത്ത് കോൺഫറൻസ് പാർട്ടി അനുവദിക്കില്ല അതുകൊണ്ട് തന്നെ നാളെ മുതൽ ഈ കയറാംകുളം മണ്ഡലത്തിലെ മുഴുവൻ യൂത്ത് കോൺഫറൻസ് പ്രവർത്തകരും മദ്യം ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ സമരത്തിൽ തോളോട് തോൾ ചേർന്ന് നിൽക്കുമെന്ന് മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഉറപ്പ് നൽകുന്നു പറയൂ മനസ്സിലായി പറയും പ്രിയപ്പെട്ടവരെ വളരെ അത്യാവശ്യമായി എനിക്കൊരു പാർട്ടി മീറ്റിംഗിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല നമ്മൾ പറഞ്ഞ പോലെ ഈ മദ്യശാപ്പ് ഈ പ്രദേശത്ത് നിന്നും മാറ്റിയിട്ട് ഈ അഡ്വക്കേറ്റ് രതീഷൻ കാരംകുളത്തിന് പാർട്ടിക്കും ഇനി വിശ്രമമുള്ളൂ ജയ് ഹിന്ദ് ഞാനും കൂടി അങ്ങോട്ട് വന്നോട്ടെ

എന്ത് പറയണേ ചൂടാടാ ഒന്ന് ഫ്രഷ് ആയിട്ട് വരടാ ആ പോയിട്ടോടാം ആ എടാ നീരിക്കടാ ആ പിന്നെ ഇത് ഒന്നും പറയണ്ട കറക് കഴിഞ്ഞിട്ട് പാടത്ത് പോവാ പറഞ്ഞപ്പോ ഭാര്യ കഞ്ഞീം പാത്രം എടുത്തു തന്നു അവളെ ഭരിച്ചതാ എന്താ ചെയ്യും ബെസ്റ്റാടാ കഞ്ഞി ബെസ്റ്റാണ് ഞാൻ നിങ്ങള് നിർത്തോടങ്ങി ആ ബാഗെന്നു സാധനം എടുത്തോളിച്ചേ എടാപ്പേതാവ് വരണ്ടേ അവൻ വന്നിട്ട് തുടങ്ങിയാൽ പോരൂടാ നന്നായി നേതാവിന് കാത്തിരുന്നാലേ ഇറച്ചിയും കാത്തിരുന്ന വെറച്ചാത്ത പോലെയാവും നീ ഒരെണ്ണം ഒഴുക്കി വാണി അവൻ സാധനം എത്തിയിടാ ചതിയം വരെ ഞാൻ വരുമ്പോളിക്ക് തുടങ്ങിയില്ലേ നല്ല സ്വഭാവ എന്നാ ഞാനാളെ പറഞ്ഞു തുടങ്ങാൻ നീ എപ്പോഴും ലൈറ്റല്ലേ ഞാൻ ലൈറ്റാ വന്നാലും ലൈറ്റ് എസ്താണ്ടോ ഉം നീ എന്തായാലും അടുക്കി കഴിക്കടാ എന്താ നിക്ക് തീർച്ചയായി സോറി നീ ഇവിടെ ഇല്ലാത്തോണ്ടാണ് ഇവൻ എന്ന് വെള്ളം അടിക്കാണെങ്കിലും ഒരടിമ വേണം പാർത്തലല്ലേ ഇവന്റെ സ്ഥിരം അടിമ പാർത്താ നീ കൊയ്യാക്ക പൈനാപ്പിളൊക്കെ ഒന്ന് കട്ടി ചെയ്യി വെള്ളം അടിക്കാൻ നല്ല ബെസ്റ്റ് സാധന എനിക്കൊന്നും പറ്റില്ല പാർത്താ നിന്റെ പാടത്തേക്ക് രണ്ടു കൊല്ലം മുമ്പ് വെള്ളം വരില്ല എന്ന് പറഞ്ഞു നീ കരഞ്ഞപ്പോ ഞാനും എന്റെ പ്രവർത്തകരുണ്ടായിരുന്നുള്ളൂട്ടാ

ടാ കൂമ്പ് വാടേ നിങ്ങൾ നീ എന്തിനടെ ജീവിച്ചിരിക്കണേ കഴിഞ്ഞ പൈവർഷമായിട്ട് ഞാനവിള ഇവിടെ അട കൊണ്ടു എവിടെയല്ല അന്വേഷിച്ചു നിങ്ങളൊക്കെ അന്വേഷിച്ചില്ലേ നീ നോക്കിയേ ഈ ഫോണിലും നെറ്റിലും ഒക്കെ കയറിയാൽ എന്തോരം പെണ്ണുങ്ങളെ കിട്ടും പക്ഷെ അവരൊന്നല്ലട എന്റെ നാൻസി അവളായിരുന്നു അത് വിട്രാ ആ മൂടൊന്ന് മാറ്റി പിടിക്കാൻ നമ്മുടെ പഴയ പാട്ടൊന്നു പാടാ എനിക്കിപ്പോ എന്താ വേണ്ടത് ഞാൻസി എവിടെയാണെന്ന് എനിക്കറിയണം അത്രയല്ലേ ഉള്ളു ജെയ്ഷ നീ വെള്ളം അടിച്ചു ഓരോന്ന് പറഞ്ഞു അവരെ ടെൻഷൻ അടുപ്പിക്കില്ലടാ അനുസാരെ നിന്റെ രണ്ട് പെഗിൽ വീണ് പോണവനല്ല ഈ അഡ്വക്കേറ്റ് രതീശൻ കയറുംകുളം പറഞ്ഞിട്ടുണ്ടെങ്കി അത് നടത്തിയിരിക്കും നീ പാടാ അങ്ങനെയാണോ നീ തുടങ്ങടാ പോനെ സാറേ നീ രണ്ടു ദിവസവും എന്നെ വിളിച്ചപ്പോൾ ഞാൻ വയനാടാണെന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് അതെ എടാ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിലും ശാരീരികമായും മാനസികമായും പീഡനം നേരിടുന്ന ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു സമിതിയുണ്ട് ഞാനാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ ചെയർമാൻ ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് വയനാട്ടിലെ കെയർ ഹോം സന്ദർശിക്കാനിടയായത് ഡോക്ടർ ഒരു മിനിറ്റ് യെസ് ഡാൻസി ഡാൻസി നീ എന്താ ഇവിടെ നമ്മളിത് രതീശൻ അവിടെ രതീഷ് നമുക്ക് പോകാം അല്ല ഡോക്ടർ ഇത് വരൂ രതീഷിൻ്റെ ആ കുട്ടിയെ അറിയാമോ ഞങ്ങൾ വിസിറ്റേഴ്സിനെ ഒന്നാമത് പേഷ്യൻസിനെ കാണാൻ അനുവദിക്കാറില്ല പിന്നെ മിസ്റ്റർ രതീശൻ സമിതിയുടെ അംഗമായതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ലെന്ന് മാത്രം അറിയാം ഡോക്ടറെ അത് ഞങ്ങളുടെ നാൻസിയാണ് ഞങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ക്ലാസ്മേറ്റ് ഓ ഐ സി ആ കുട്ടിയുടെ സ്ഥിതി വളരെ ട്രാജിക്കാണ് പഠനശേഷം വീട്ടിലേക്ക് മടങ്ങി വന്ന ആ കുട്ടി തൻ്റെ രണ്ടാം അച്ഛനാൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു അതിനുശേഷം മാനസികമായും ശാരീരികമായും ആ കുട്ടി വല്ലാതെ തകർന്നിരിക്കുകയാണ് ആ കുട്ടിയുടെ അമ്മയാണ് അവളെ ഇവിടെ കൊണ്ടുവന്നാക്കിയത് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി അവൾ ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റിലാണ് ഹെൽത്ത് എല്ലാം ഓക്കെയാണ് പക്ഷേ ഡിപ്രഷൻ ഇനിയും വിട്ടുമാറിയിട്ടില്ല എല്ലാത്തിനെയും എപ്പോഴും പേടിയാണ് അവൾക്ക് പിന്നെ ആ കുട്ടിയുടെ അമ്മ ഇടയ്ക്ക് വന്ന് പോകാറുണ്ട് ബാംഗ്ലൂർ എവിടെയാണോ സെറ്റിൽഡ് ആ വിധി അല്ലാതെ എന്തു പറയാനാ എന്തെങ്കിലും ഓർക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ ക്ലിയറായെന്ന് വരാം ഡോക്ടറെ ഡോക്ടർക്ക് അറിയോ ഇവൾ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി എൻ്റെ ഒരു ചങ്ക് ഇവൾക്ക് വേണ്ടി കാത്തിരിക്കുക ഞാൻ അവനോട് എന്താ പറയുക ഓ അങ്ങനെ ഒരു കഥയുണ്ടോ അയാളിപ്പോഴും നാട്ടിൽ തന്നെ ഉണ്ടോ ഉവ ഡോക്ടർ ഡോക്ടർ എനിക്കൊരു ഫേവർ ചെയ്ത് തരണം എനിക്ക് ഈ കാര്യം അവനോട് പറയാതിരിക്കാൻ കഴിയില്ല ഞാൻ അവനേയും കുട്ടി വന്നാൽ ഒന്ന് കാണാൻ സമ്മതിക്കണം രതീശൻ തന്നോട് നേരത്തെ പറഞ്ഞതല്ലേ ഇതൊരു കെയർ ഹോം അല്ലേ ഇവിടെ ഇത്തരം കാര്യങ്ങളൊന്നും അനുവദിക്കാൻ പാടില്ല അതെന്നേക്കാൾ കൂടുതൽ തനിക്കറിയാവോ അറിയാം സർ സാർ ഇതൊരു സ്പെഷ്യൽ കേസായി പരിഗണിക്കണം ചിലപ്പോൾ അവനെ കാണുമ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായാലോ ലെറ്റ് സി നിങ്ങൾ പറഞ്ഞത് കൊണ്ട് നോക്കാം അദ്ദേഹത്തെ കൊണ്ടുവരും ഓക്കെ ഡോക്ടർ ഓക്കെ താങ്ക് യു ഓക്കെ എനിക്കവിടെ എനിക്ക് എനിക്കിപ്പോൾ തന്നെ അവിടെ കാണണം രേശ പ്ലീസ് എന്നെ അതോടെ കൊണ്ടുപോടാം ശരി പ്ലീസ് ശരി ശരി ഹലോ ഹലോ ആ ഡോക്ടർ ഇത് ഞാനാ രതീശൻ ആ രതീശൻ നാളെ വന്നാൽ കാണാൻ മണിക്ക് യെസ് എട്ടു ഡോക്ടർ താങ്ക് യു ഡോക്ടർ എടാ ഡോക്ടർ രാവിലെ എട്ടുമണിക്ക് കാണാന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പം ഇറങ്ങിയാൽ രാവിലെ എട്ട് മണിക്ക് വയനാട് എത്താൻ പറ്റും പെട്ടെന്ന് ഫ്രഷായിട്ട് ഇറങ്ങാനുള്ള കാര്യങ്ങൾ നോക്കിയോ കേട്ടാ പിന്നെ ആ ആ വരുമോ ഇതിലാരതീശൻ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ ലൈറ്റ് സി കണ്ടു നോക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോയെന്ന് നോക്കാം നിനക്കെന്നെ മനസ്സിലായില്ലേ നിനക്കെന്താ പറ്റിയേ ഞാനമ്മളൊരു രവിയാട്ടൻ നമ്മൾ ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങൾ നമ്മുടെ ജീവിതം ില്ലേക്ക് എനിക്ക് എന്ത് പറ്റിയാലും രേ വേട്ട നോക്കിക്കോളാം എനിക്ക് വേണ്ടിയല്ലേ രേ വേട്ടത്ത നാളും കാത്തിരുന്നു എന്നോട് എന്തെങ്കിലും ഒന്നും പറയടി

നേരിട്ട് കാണാം ദ െ നീ ഞങ്ങളോട് ഒരു കാര്യം പറയാതെ നീ അത് ചെയ്തത് ശരിയായില്ല നിനക്കൊന്നും വിളിക്കാറുന്നില്ല വീട്ടിൽ വിളിച്ചപ്പോഴും കിട്ടുന്നില്ല ഓഫീസിൽ വിളിച്ചപ്പോൾ ഒരു മാസം ലീവാണെന്ന് പറഞ്ഞു എന്നാൽ നിങ്ങൾ പറഞ്ഞല്ലേ ശരിയാ പക്ഷേ നമ്മളൊന്ന് വയനാട്ടിൽ നിന്ന് വന്ന പിന്നെ എനിക്കൊന്നും ശ്രദ്ധിക്കാൻ കഴിയുണ്ടായിരുന്നില്ലേ ഞാനൊരു മാസം ലീവെടുത്തത് ഒരു യാത്ര പോയി എങ്ങോട്ടൊന്നല്ലേ വയനാട്ടിലേക്ക് എന്നിട്ട് എന്നിട്ടെന്താ ഞാൻ നമ്മുടെ വയനാട്ടിലേക്ക് എറുമ്പോൾ പോയി ഡോക്ടറെ കണ്ടു ഒരു ജോലി തരപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം ആദ്യം ഒന്നും അയാൾ സമ്മതിച്ചില്ല പിന്നെ കരഞ്ഞ് കാലു പിടിച്ചപ്പോൾ അവിടുത്തെ തോട്ടക്കാരൻ്റെ ഒരു ഒഴിവിലേക്ക് എന്നെ നിയമിച്ചു ആൾക്ക് തോന്നിയിട്ടുണ്ടാവും ഞാൻ ഒഴിഞ്ഞു പോകില്ലെന്ന് നിങ്ങളറിയണ്ടെന്ന് പ്രത്യേകം ഞാൻ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നിട്ട് എന്തായി പറ ബാക്കിയൊക്കെ അവള് പറയും നിങ്ങൾ എല്ലാവരും എന്നെ ഇത്രയധികം സ്നേഹിച്ചിരുന്നെന്ന് രവി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാ എനിക്ക് മനസ്സിലായത് ഒരുപാട് നന്ദിയുണ്ട് എന്നെ ഈ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന് എന്റെ ഈ ചങ്കുകളോടും പിന്നെ എന്റെ ഈ ചെക്കനോടും ആഹി നനയാൻ സ്വയം മഴയായ താഹം മാറ്റാൻ സ്വയം പുഴയായ സ്വന്തം വിഷാദങ്ങൾ